നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ചൊവ്വ അല്ലെങ്കിൽ കുജൻ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറുകയാണ്. നിലവിൽ തുലാം രാശിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കുജൻ. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. തുടർന്ന് ഡിസംബർ ഏഴാം തീയതി വരെയും വൃശ്ചികം രാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏതു ഗ്രഹവും സ്വക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഫലങ്ങളെ നൽകുന്നവനായും സഞ്ചരിക്കുന്നു. ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിൽ നാൽപ്പത്തിരണ്ട് ദിവസക്കാലത്തോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയെല്ലാം അനുകൂലത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ രാജയോഗ ഫലങ്ങൾ വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ ഇരുപത്തി നാലാം തീയതി മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി അലങ്കരിക്കുന്നതായ ബുധൻ വൃശ്ചിക രാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ വൃശ്ചികം ഇരുപത്തിരണ്ട് വരെയാണ് ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത്. ഈ യോഗം ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങളെയും നല്ല ജീവിത രീതിയും സമ്മാനിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ വൃശ്ചികത്തിലേക്കുള്ള രാശി മാറ്റവും ബുധനോടുള്ള യോഗവും ഇടവക്കൂറുകാർക്ക് എങ്ങനെ ഗുണകരമാകുന്നു എന്ന് നോക്കാം. ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും രോഹിണി പൂർണ്ണമായും മകയിരത്തിൻ്റെ അരയും ചേർന്നതാണ്. ഇടവക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ചൊവ്വ ഈ രാശി മാറ്റത്തിലൂടെ പ്രവേശിക്കുക. ഏഴാം ഭാവം കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എന്നിവ എല്ലാം ഈ ഏഴാം ഭാവം കൊണ്ടാണ് നിർണയിക്കുന്നത്.
ഏഴാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ ഏഴിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ആ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. ഏഴാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ജീവിതം എന്നിവയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാം. അഭിപ്രായ ഭിന്നതകൾ എന്നിവയും അലട്ടാം. കുടുംബത്തിൽ സുഖക്കുറവ്, അസംതൃപ്തി എന്നിവയും അനുഭവപ്പെടാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരികവും മാനസികവുമായ പല അസ്വസ്ഥതകളും ഉടലെടുക്കാം. ഈ ഫലങ്ങളൊക്കെയും ചൊവ്വ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ ആവുന്നു. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ അത്തരം കാര്യങ്ങൾക്ക് ചില തർക്കങ്ങൾ, തടസ്സങ്ങൾ എന്നിവയും ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവാം. നിഷ്ഫലമായി തീരുന്ന യാത്രകൾ, അലച്ചിൽ, കാലതാമസം എന്നിവയും ഈ കാലയളവിൽ ഈ കൂറുകാരെ ബാധിക്കാവുന്നതാണ്. ഇതേ ഭാവത്തിൽ ബുധനും ഇതേ സ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ബുധൻ്റെയും ഏഴാം ഭാവം അനിഷ്ടസ്ഥാനം ആയതിനാൽ ദോഷഫലങ്ങളെ ഇരട്ടിയാക്കുന്നു. കളത്രഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുക ആകയാൽ കുടുംബ ബന്ധം, പ്രണയം, ദാമ്പത്യം എന്നിവയിൽ വിള്ളലുകൾ ഉണ്ടാക്കാം. ബുധൻ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ സാമ്പത്തിക ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, ധനവ്യയം എന്നിവ ഉണ്ടാവാം. അഞ്ചാം ഭാവം സന്താനഭാവം, വിദ്യാഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങളെക്കൊണ്ട് കുറച്ച് ക്ലേശങ്ങൾ, അത് വിദ്യാഭ്യാസ സംബന്ധമായോ പഠനത്തിൽ വളരെ താല്പര്യക്കുറവ് കുട്ടികൾക്കുണ്ടാവുകയോ അലസത, മടി എന്നിവയും ആവാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശി മാറ്റവും ബുധനോടുള്ള യോഗവും പ്രതികൂലമായ ഫലങ്ങളെയാവും നൽകുക. കാരണം ഈ രണ്ടു ഗ്രഹങ്ങളും തൻ്റെ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എങ്കിലും ഗ്രഹനിലയിൽ ചൊവ്വ, ബുധൻ എന്നിവർ ലഗ്നാധിപനായോ ഉച്ചനായോ സ്വക്ഷേത്രത്തിലോ സ്ഥിതി ചെയ്യുമ്പോൾ ഇപ്പറഞ്ഞ ദോഷഫലങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ പ്രതികൂലത്തിൽ വരികയുള്ളൂ. എന്നാൽ മറിച്ച് തങ്ങളുടെ നീചക്ഷേത്രത്തിലോ പാപയോഗത്തിലോ നിന്നാൽ അത് ദോഷങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും.